ഇത് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡേ ആണ് ഗൈസ്. സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ പണിപ്പാളും മച്ചമ്പി. ഇവരിത് എവിടുന്നാ വരുന്നതെന്നൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അതിനനുസരിച്ച് പോവായിരുന്നു. ഉയ്യോ, ഞാൻ കണ്ടില്ല. ഇതിൻ്റെ അകത്തൊന്നും ഒന്നും ഇല്ലല്ലോ. കള്ള ഇവിടെ വേർഷാപ്പിട്ടേക്ക്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡേ ആണ്. ബട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, തോറ്റുപോയി. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഒരു സംഭവം പോലും ചെയ്തിട്ടില്ല. ഒരു സംഭവം പോലും. ഒരു കാറിന് എൻജിൻ കിട്ടി, അത് ഞാൻ ഏതോ തോട്ടിലാണ്ട് കൊണ്ടിട്ട്. ഇതെന്നെ എനിക്കറിയാം, ഇവരിപ്പം നമ്മളെ പിടിച്ച് താരോട്ടിടും. അതൊക്കെ അത്രേ ഉള്ളൂ അമ്മച്ചി. ഇങ്ങനെ കൊള്ളവന്മാരെ കൊന്നു കളയണം, അത്രേ ഉള്ളൂ.